മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഘടക സ്ഥാപനങ്ങളും ഹരിത ഓഡിറ്റ് നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ പത്ത് സ്ഥാപനങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡും ഒൻപത് സ്ഥാപനങ്ങൾക്ക് എ ഗ്രേഡ് ലഭിക്കുകയും ഹരിത സ്ഥാപനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് വികസന standing committee chairman V T Ameer അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അംഗങ്ങള് എല്ലാ വീടുകളിലും എത്തുന്നുണ്ട്. പക്ഷെ പല ആളുകളും അത് താല്പര്യത്തോടെ അല്ല കാണുന്നത്. ചെല്ലുമ്പോ തന്നെ ചില ആളുകൾ, ചില വീടുകൾ നമുക്കറിയാം നന്നായി സഹകരിക്കുന്നുണ്ട്. ചില വീടുകൾ സഹകരണം വളരെ കുറവാണ്. ഹരിതകർമ്മസേന അംഗങ്ങൾ ചെല്ലുമ്പോൾ ഇപ്പൊ കുറേയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആളുകൾ പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു, പലപ്പോഴും അൻപത് രൂപ കൊടുക്കാനടക്കം മടി കാണിക്കുന്ന ആളുകൾ. നമ്മൾ മറ്റു പല ആവശ്യങ്ങൾക്കും ഇഷ്ടംപോലെ പൈസ ചെലവാക്കുന്ന ആളുകള് ഇതുപോലുള്ള നമ്മൾ മാലിന്യ സംസ്കരണം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഹരിതകർമ്മസേന അംഗങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ അവർ ചെല്ലുമ്പോൾ നല്ലൊരു മനോഭാവത്തിലല്ല പെരുമാറുന്നത്. അതിന് വ്യത്യസ്തമായ ക്ലാസ്സുകൾ കിട്ടിയ അടിസ്ഥാനത്തിൽ ഇത് കുറെ മാറുന്നുണ്ട്. അത് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പഞ്ചായത്തിൽ വലിയൊരു ഫണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷം രൂപയായിരുന്നു ഇത് സംസ്കരണത്തിൽ മാറ്റി വെച്ചിരുന്നുണ്ടെങ്കിൽ ഇന്ന് അത് നാലഞ്ച് മാസമായപ്പോഴത്തേക്ക് ഏകദേശം അഞ്ച് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആയിരിക്കുക. ഒരു വർഷം കഴിയുമ്പോൾ നമുക്കറിയാം പതിനഞ്ച് ലക്ഷം രൂപയോളം ചിലവാകുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും.
വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ standing committee chairperson N Khadeeja, മെമ്പർമാരായ മാനുപ്പ മാസ്റ്റർ, ബാലചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.